നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. പിണറായി വീണ്ടും അടക്കം പറയുന്നു, പണി പാളിയെന്ന് തോന്നുന്ന. സംസ്ഥാനത്തിൻ്റെ പുതിയ ഗവർണറായി അധികാരമേറ്റ രാജേന്ദ്ര അർലേക്കർ നമ്മുടെ പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനേക്കാൾ കടുപ്പമാണ്. കേരളത്തിലെ സർവകലാശാല വൈസ് ചാൻസലർമാരോട് ചൊവ്വാഴ്ച രാവിലെ രാജ്ഭവനിലെത്താൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. സർവകലാശാലകളുടെ പ്രവർത്തനം സംബന്ധിച്ച് വൈസ് ചാൻസലർമാരുമായി ചർച്ച ചെയ്യുമെന്നാണ് ഗവർണർ അറിയിച്ചിരിക്കുന്നത്. നമ്മുടെ പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ സർക്കാരുമായി ഏറ്റവും കൂടുതൽ ഏറ്റുമുട്ടൽ നടത്തിയിരുന്നത് സർവകലാശാല വിഷയങ്ങളിലാണ്. രാജേന്ദ്ര അർലേക്കർ സർവകലാശാല വിഷയങ്ങളിൽ അതേ നിലപാട് തന്നെ തുടരുന്ന കാഴ്ചയാണ് നമുക്ക് മുന്നിൽ. സംഗതി സർക്കാരിന് തലവേദനയാകും എന്നതിൽ സംശയം വേണ്ട. സർവകലാശാലകൾ തന്നെയായിരുന്നു എക്കാലത്തും പാർട്ടിയുടെയും എസ് എഫ് ഐയുടെയും ഒക്കെ ഒരു കറവപ്പശു. ഇഷ്ടക്കാരെയും സ്വന്തക്കാരെയും പിൻവാതിലിലൂടെ തിരികെ കയറ്റുക പാർട്ടിക്കൊരു ഇഷ്ടവിനോദമായിരുന്നു. എന്നാൽ സ്വജന നിയമങ്ങൾ പൂർണ്ണമായി തടയിട്ടുകൊണ്ട് ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ കളത്തിലിറങ്ങി. മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും ഒക്കെ ഭാര്യമാർക്ക് അങ്ങനെ തൊഴിൽ കൊടുക്കാനുള്ള ഇടമല്ല സർവകലാശാലകളെന്ന് അദ്ദേഹം ഉറപ്പിച്ചു പറഞ്ഞു. ക്ലാസ്സിൽ കയറാതെ പരീക്ഷയിൽ മാർക്ക് കിട്ടുന്ന എസ് എഫ് ഐ നേതാക്കൾക്കെതിരെ കൃത്യമായ മുന്നറിയിപ്പ് നൽകി. യൂണിവേഴ്സിറ്റികളുടെ തലപ്പത്തിരുന്ന് പാർട്ടി പ്രവർത്തനം നടത്തുന്ന വൈസ് ചാൻസലർമാരെ അദ്ദേഹം തൂക്കിയെറിഞ്ഞു. ആരിഫ് മുഹമ്മദ് ഖാൻ ആ കസേരയിൽ നിന്നൊന്ന് ഇറങ്ങിക്കിട്ടിയാൽ വീണ്ടും തങ്ങളുടെ പ്രതാപകാലം തിരിച്ചു വരുമെന്നൊക്കെയാണ് സി പി എമ്മും പിണറായി വിജയനും കണക്കുകൂട്ടിയത്. എന്നാൽ സർവകലാശാല വിഷയങ്ങളിൽ ആരിഫ് മുഹമ്മദ് ഖാന്റെ അതേ നിലപാട് തന്നെ തുടരാനാണ് ഇപ്പോൾ പുതിയ ഗവർണറുടെയും തീരുമാനം. മറുവശത്ത് കേന്ദ്ര സർക്കാർ കൂടുതൽ കടുപ്പിക്കുന്നു. ഇതും പിണറായിക്കും സർക്കാരിനും തലവേദനയുണ്ടാക്കും. സർവകലാശാലകളെ ഇനി രാജ്ഭവൻ തന്നെ നിയന്ത്രിക്കും. ഇതിനുവേണ്ട നിയമ സംവിധാനങ്ങൾ ഒരുക്കുകയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ. രാജ്യത്തെ സർവകലാശാല വൈസ് ചാൻസലർമാരുടെയും അധ്യാപകരുടെയും അക്കാദമിക് സ്റ്റാഫുകളുടെയും ഒക്കെ നിയമനത്തിനും സ്ഥാനക്കയറ്റത്തിനുമുള്ള പരിഷ്കരിച്ച കരട് ചട്ടങ്ങൾ യു ജി സി പുറത്തിറക്കുമ്പോൾ തെളിയുന്നത് രാജ്ഭവനുകൾക്ക് ലഭിക്കുന്ന കൂടുതൽ അധികാരം. കരട് ചട്ടങ്ങളിൽ പൊതുജനങ്ങളുടെയും അക്കാദമിക് വിദഗ്ധരുടെയും ഒക്കെ അഭിപ്രായം ഇപ്പോൾ യു ജി സി തേടിയിരിക്കുന്നു. ഈ നടപടിക്രമത്തിന് ശേഷം ഇനി അന്തിമ ചട്ടം പുറത്തുവരും. ഈ കരടിനെ കേരളം ശക്തിയായി എതിർക്കുമെന്നാണ് രാഷ്ട്രീയ നിലപാട്. വൈസ് ചാൻസലർ നിയമനത്തിനുള്ള സെർച്ച് കമ്മിറ്റി, അതാണ് മുഖ്യ ടൂൾ. സെർച്ച് കമ്മിറ്റി അധ്യക്ഷനെ ഗവർണർ തന്നെ തീരുമാനിക്കും. രണ്ടാമത്തെ അംഗത്തെ യു ജി സിയും. Syndicate, senate, executive council, board of management എന്നിങ്ങനെയുള്ള സമിതികൾക്ക് മൂന്നാമത്തെ അംഗത്തെ തീരുമാനിക്കാം. ചുരുക്കത്തിൽ വൈസ് ചാൻസലർ സെലക്ട് കമ്മിറ്റിയിലെ മൂന്ന് പേരിൽ രണ്ടുപേരും കേന്ദ്ര സർക്കാരിന് സ്വാധീനമുള്ളവർ, അഥവാ ഗവർണർക്ക് കൃത്യമായ നിർദ്ദേശം നൽകാവുന്നവർ. അതുകൊണ്ട് തന്നെ ഗവർണറും യു ജി സിയും ചേർന്ന് വൈസ് ചാൻസലറെ ഇനി നിയമിക്കും. സംസ്ഥാന സർക്കാർ പ്രതിനിധി നോക്കുകുത്തിയായി നോക്കിയിരിക്കും.
കഴിഞ്ഞ കുറേ കാലമായി ആരിഫ് മുഹമ്മദ് ഖാനും പിണറായി വിജയനും തമ്മിൽ നേർക്കുനേർ പോർ വിളിച്ചത് വി സി നിയമനങ്ങളെ ചൊല്ലിയാണ്. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി വരെ അന്ന് ഗവർണർക്കെതിരെ പത്രപ്രസ്താവനകൾ ഇറക്കി മാധ്യമ സമ്മേളനം വിളിച്ചു ചേർത്തു. യു ജി സി പുതിയ ചട്ടം ഇറക്കുന്നതോടെ കേന്ദ്ര സംസ്ഥാന സർവകലാശാലകൾക്ക് പുതിയ ചട്ടം ബാധകമാകും. ഇതിന് വിരുദ്ധമായി നടത്തുന്ന ഓരോ വൈസ് ചാൻസലർ നിയമനവും അസാധുവാകുമെന്നർത്ഥം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നിർദ്ദേശപ്രകാരമാണ് സർവകലാശാല നിയമന ചട്ടങ്ങളിൽ ഈ ഭേദഗതി വരുത്തുന്നത് എന്ന വാർത്തകളും പുറത്തുവരുന്നു. ചുരുക്കത്തിൽ കേന്ദ്ര സർക്കാർ നമ്മുടെ സർവകലാശാലകളിൽ പിടിമുറുക്കുന്നു എന്നർത്ഥം. പുതിയ യു ജി സി റെഗുലേഷനും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രി ഉടൻ പ്രഖ്യാപിക്കും. സർവകലാശാല വൈസ് ചാൻസലർമാരോട് പ്രഖ്യാപന യോഗത്തിൽ ഓൺലൈനായി പങ്കെടുക്കണമെന്ന് അറിയിച്ചിട്ടുണ്ട്. വൈസ് ചാൻസലർമാരെ നിയമിക്കാനുള്ള സെർച്ച് കമ്മിറ്റികൾ കേന്ദ്ര സർക്കാർ നിയന്ത്രണത്തിലാകുമ്പോൾ സർവകലാശാലകൾ സമ്പൂർണ്ണമായി ഇനി യു ജി സിയുടെ നിയന്ത്രണത്തിലാകും. ചുരുക്കത്തിൽ കേന്ദ്ര സർക്കാരിന് നേരിട്ട് കാര്യങ്ങൾ നടപ്പിലാക്കാൻ കഴിയും. വൈസ് ചാൻസലർമാരുടെ നിയമനങ്ങളിൽ മാത്രമല്ല, അധ്യാപകരെ നിയമിക്കുന്നതിനുള്ള യോഗ്യതാ മാനദണ്ഡങ്ങളിലും ഇതോടെ മാറ്റം വരും. ദേശീയ വിദ്യാഭ്യാസ നയത്തിന്റെ ലക്ഷ്യങ്ങളുമായി ബന്ധിപ്പിക്കാനാണ് യു ജി സിയുടെ പുതിയ കരട് നയം പുറത്തിറക്കുന്നത്. കേരളത്തിലുയർന്ന വിവാദങ്ങൾ കേന്ദ്ര സർക്കാർ പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നു. ഗവർണറും സർക്കാരും തമ്മിലുള്ള ഉടക്ക് പിന്നീട് ഹൈക്കോടതിയിലേക്കും ഒടുവിൽ സുപ്രീം കോടതി വരെയും എത്തി. ഇക്കാര്യങ്ങൾ വിശദമായി പരിശോധിച്ച കേന്ദ്ര സർക്കാർ യു ജി സിയോട് കർശനമായ നിലപാട് സ്വീകരിക്കാൻ ആവശ്യപ്പെട്ടു. കേരളത്തിന് പുറത്ത് ബംഗാളിൽ ഗവർണറും മമതാ സർക്കാരും തമ്മിൽ സർവകലാശാലകളുടെ പേരിൽ വലിയ കോലാഹലമുയർത്തിയിരുന്നു. വൈസ് ചാൻസലർ സ്ഥാനത്തേക്ക് അഞ്ചു പേരുകൾ സെർച്ച് കമ്മിറ്റിക്ക് ചാൻസലറുടെ പരിഗണനയ്ക്ക് വിടാം. അഞ്ചു വർഷത്തേക്കോ എഴുപത് വയസ്സ് തികയുന്നതുവരെയോ ആണ് നിയമനം. പുനർനിയമനത്തിനും ഈ മാനദണ്ഡങ്ങൾ ബാധകം. അധ്യാപകരെ നിയമിക്കുന്ന കാര്യത്തിലും കർശന വ്യവസ്ഥകൾ കൊണ്ടുവരികയാണ് യു ജി സി. ഇതോടെ ഇഷ്ടം പോലെ തങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ടവരെ തിരികെ കയറ്റാനുള്ള വേദിയാക്കി ഇനി യൂണിവേഴ്സിറ്റികളെ പാർട്ടിക്കോ ഭരിക്കുന്ന ഭരണകൂടത്തിനോ മാറ്റാൻ കഴിയില്ല. ഒരു വശത്ത് യു ജി സിയും കേന്ദ്ര സർക്കാരുമൊക്കെ യൂണിവേഴ്സിറ്റികളിൽ പിടിമുറുക്കുന്നു. മറുവശത്ത് ഗവർണർ അത്ര ചില്ലറക്കാരനല്ല എന്ന് പിണറായി വിജയനും ബോധ്യപ്പെട്ടു. അർലേക്കർ കേരളത്തിന്റെ ഗവർണറായി ചുമതലയേറ്റ അതേ ദിവസം തന്നെ സംസ്ഥാന സർക്കാർ ഒരു ചെപ്പടി വിദ്യ കാട്ടി. പഴയ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ സുരക്ഷാ സേനയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥരെ മുഴുവൻ അങ്ങ് മാറ്റിക്കൊടുത്തു. മുൻ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന്റെ വിശ്വസ്തരായിരുന്ന ഉദ്യോഗസ്ഥരെയാണ് സർക്കാർ നീക്കിയത്. പകരം സർക്കാരിനും ആഭ്യന്തര വകുപ്പിനുമൊക്കെ വേണ്ടപ്പെട്ടവരെ രാജ്ഭവനിലേക്ക് നിയോഗിച്ചു. ഒഴിവാക്കപ്പെട്ടവർ പരാതിയുമായി പുതിയ ഗവർണറെ സമീപിച്ചു. അപ്പോഴാണ് ഗവർണർക്ക് കുട്ടൻസ് മനസ്സിലായത്. സർക്കാർ നീക്കത്തിൽ സംശയം തോന്നിയ governor A D G P Manoj എബ്രഹാമിനെ നേരെ രാജ്ഭവനിലേക്ക് വിളിപ്പിച്ചു വരുത്തി. ഇപ്പോൾ പുതുതായി ഇറക്കിയ ലിസ്റ്റ് റദ്ദാക്കാനും പഴയ പോലീസ് ഉദ്യോഗസ്ഥർ സുരക്ഷാ ജോലിക്കായി ഇവിടെ തുടരട്ടെ എന്നും ഗവർണർ അങ്ങ് ഉത്തരവിട്ടു.
തുടർന്ന് ഒഴിവാക്കിയവരെ സുരക്ഷാ സേനയിൽ ഉൾപ്പെടുത്തുകയായിരുന്നു സംസ്ഥാന സർക്കാർ. Rajendra viswanath അർലേക്കർ എന്ന പുതിയ Governor അത്ര നിസ്സാരക്കാരനല്ല എന്നർത്ഥം. pinarayi വിജയൻ കൂടുതൽ ജാഗ്രത പുലർത്തേണ്ടിയിരിക്കുന്നു. ന്യൂസ് ഡെസ്ക് Malayalivartha Inside.